പി എസ് സി ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ച ചില ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, സമുദ്രനിരപ്പിൽ നിന്നും താഴെയായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ സ്ഥലം? നമുക്കറിയാം, കുട്ടനാട്. കുട്ടനാടാണ് സമുദ്രനിരപ്പിൽ നിന്നും താഴെയായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ സ്ഥലം. അടുത്ത ചോദ്യം, സാഹിത്യ നോബലിന് അർഹനായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? വിൻസ്റ്റൺ ചർച്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് വിൻസ്റ്റൺ ചർച്ചിലിന് സാഹിത്യ നോബൽ ലഭിച്ചത്. കൂടാതെ ഓർത്തു വയ്ക്കുക, സാഹിത്യ നോബൽ ലഭിക്കുന്ന ഏക പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലാണ്. വി ഫോർ വിക്ടറി, അതായത് വിജയത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വിരലുകൾ കൊണ്ട് വി എന്ന അക്ഷരം കാണിക്കുന്ന രീതി ആവിഷ്കരിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. അടുത്ത ചോദ്യം, ഗാന്ധിനഗർ രൂപകൽപ്പന ചെയ്തതാര്? ലെ കോർബൂസിയെ. കൂടാതെ ചണ്ഡീഗഡിന്റെ ശില്പി, ഒഡീസയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിന്റെ ശില്പി എല്ലാം ഇദ്ദേഹം തന്നെയാണ്. അടുത്ത ചോദ്യം, ബംഗ്ലാദേശിന്റെ നാണയം? ടാക്ക. നമുക്കറിയാം, ബംഗ്ലാദേശിന്റെ തലസ്ഥാനം ധാക്കയാണ്, എന്നാൽ നാണയം ടാക്കയാണ്. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം പ്രസിഡന്റ് ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. മൂന്ന് തരത്തിലുള്ള അടിയന്തരാവസ്ഥകളാണ് പ്രഖ്യാപിക്കുന്നത്. മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം നാഷണൽ എമർജൻസി, അതായത് ദേശീയ അടിയന്തരാവസ്ഥ, മുന്നൂറ്റി അമ്പത്തി ആറ് സംസ്ഥാന അടിയന്തരാവസ്ഥ, അതുപോലെ മുന്നൂറ്റി അറുപത് പ്രകാരം സാമ്പത്തിക അടിയന്തരാവസ്ഥ. അടുത്ത ചോദ്യം, ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത്? തണ്ണീർത്തടങ്ങൾ. തണ്ണീർത്തടങ്ങൾ അറിയപ്പെടുന്നത് ഭൂമിയുടെ വൃക്കകൾ. അടുത്ത ചോദ്യം, Netaji Subhash Institute of Sports എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പാട്യാല. അടുത്തത്, പേപ്പർ ആദ്യമായി ഉപയോഗിച്ച രാജ്യം? ഉത്തരം ചൈന. പോർബന്തറിന്റെ പഴയ പേര്? സുദാമാപുരി. സുദാമാപുരി എന്നതാണ് പോർബന്തറിന്റെ പഴയ പേര്. പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലോങ് വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.